അവ മഹാനാവുന്ന വരക്കൽ മുല്ലക്കോയ തങ്ങള് പല അത്ഭുതങ്ങളും ബഹുമാനപ്പെട്ടവരുന്നുണ്ടായിട്ടുണ്ട് കുറച്ചു കാലം മുമ്പ് പഠിത്തമാണ് അവൻ മരിച്ചുപോയത് അവിടെ വരുത്തുണ്ടായിരുന്നു ഒരു ഹിന്ദു സഹോദരൻ അവൻ പറയലുണ്ട് അവൻ ചെറിയ കുട്ടിയായിരുന്ന കാലഘട്ടത്തിൽ അവൻ്റെ അച്ഛൻ വരക്കൽ മുല്ലക്കോയ തങ്ങളുടെ വീട്ടിലെപ്പോഴും പോയി ഹിദ്മത്യുദ്ദീനാളായിരുന്നു അപ്പോൾ ഒരു ദിവസം രാത്രി തങ്ങള് പറഞ്ഞു നമുക്ക് നാളെ വിരുന്നേർ വരുന്നുണ്ട് കുറച്ച് മത്സ്യമാണ് പക്ഷേ ഇഞ്ച് മത്സ്യം വിളിക്കാൻ പോകണ നമുക്ക് കണ്ടാൽക്കൂടി രാവിലെ പോകാറുണ്ട് അങ്ങനെ രാവിലെ തങ്ങളവനെയും കൂട്ടി കടപ്പുറത്തേക്ക് പോയപ്പോൾ കടപ്പുറത്ത് ഒരു ഒഴിഞ്ഞ സ്ഥലത്ത് കുറച്ച് വെള്ളം ഇങ്ങനെ കെട്ടിയിക്കുന്നുണ്ട് ഒരാളെ കാലിൻ്റെ ചെരുപ്പടിൻ്റെ അത്ര വെള്ളം അപ്പോൾ അവനോട് പറഞ്ഞു എടോ ഇപ്പടെ വീയ്യുന്നുണ്ട് അപ്പോൾ അവൻ പറഞ്ഞു ഇതിൽ മത്സ്യമില്ലല്ലോ എന്ന് നിന്നോട് ഞാൻ വല വീയാനാണ് പറഞ്ഞത് വല എറിഞ്ഞോ മത്സ്യയിലുണ്ടാവും ആ ചെറിയ സ്ഥലത്ത് നമുക്ക് അതിൻ്റെ താഴേക്ക് നോക്കിയാൽ അറിയാം അതിലും ഒറ്റ മത്സ്യമില്ലാ ഇവൻ വീതു വല എറിഞ്ഞു അതിൽ നിന്ന് വലിയ വലിയ മത്സരങ്ങൾ കുറേ കിട്ടി അപ്പോൾ തങ്ങൾക്ക് ആവശ്യമുള്ളത് കിട്ടിയപ്പോൾ തങ്ങൾ നിർത്തിക്കാളും പറഞ്ഞു അപ്പം ഈ ചെറുക്കാൻ അച്ഛനോട് പറഞ്ഞെന്ന് പറഞ്ഞു ഇനി ഞമ്മക്ക് കുറച്ചുകൂടി വീയാന്ന് അപ്പം രണ്ടാമത് പോലെ മല എറിഞ്ഞു നോക്കി ഒന്നും കിട്ടിയില്ല അപ്പോൾ അങ്ങനത്തെ വലിയ മഹാനാണ് തങ്ങൾ അങ്ങനത്തെ ഒരുപാട് അത്ഭുതങ്ങളുണ്ട് ഈ അത്ഭുതങ്ങളെ അത്ഭുതങ്ങളെക്കൊണ്ടല്ല നമ്മൾ തങ്ങൾ തങ്ങളൗവാഹിൻ്റെ മഹാനാവുന്നതായ ഔരിയാ മഹാന്മാരാവുന്ന ഔര്യാക്കന്മാല കൊടുത്തപ്പെട്ടവര് പക്ഷേ ഷെഹുറ സംശുലമ പറയലുണ്ട് എപ്പോഴും മുമ്പല് അക്താബിങ്ങളിൽപ്പെട്ട വലിയ മഹാനാണ് അപ്പം അങ്ങനത്തെ മഹത്വക്കളാവുന്ന ആളുകളാണ് സമസ്ത കേരള എന്ന ഈ മഹത്താവുന്ന പ്രസ്ഥാനം അതിവിടെ സംഘടിപ്പിച്ചതും അതിവിടെ രൂപീകരിച്ചതൊക്കെ